പൊന്നു എഴുതണേ?
എ എ
എന്റെ സൗണ്ട് എന്താ പൊന്നെ?
എ അല്ലേ? ഓണം വന്ന് ഊഞ്ഞാലിട്ടല്ലോ, ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടില്ല, ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ.
ആ?
ഞാൻ പറിച്ച പഠിച്ചാൻ പറഞ്ഞിരുന്നു.
ഏ? എന്ത്?
ഇത്.
ആരാ പറഞ്ഞേ?
ഏതാ പഠിച്ചൊക്കെ അറിയൂല.
ആരാ അത് പഠിക്കാൻ പറഞ്ഞത് പൊന്നിനോട്?
അച്ചുട്ടി.
പൊന്നിനോട് ആരാ അതൊക്കെ പഠിക്കാൻ പറഞ്ഞേ?
ടീച്ചർ. നല്ല ഊഞ്ഞാലിട്ടല്ലോ, ഓണം വന്ന. ഒരു കൊമ്പങ്കാട പോയെന്ന് ഒരു വൺ ഒരു കാറ് വാങ്ങിട്ടോ.
എന്തടാ?
കൊമ്പങ്കാട് പോയെന്ന് ഒരു കാറ് വാങ്ങിട്ടോ. ഒരു
ആര്?
ഒരു ഓലില്ലേ?
ആര്?
കുഞ്ഞാപ്പു.
ആ.
കുഞ്ഞാപ്പു കൊമ്പാണ് പോയെന്ന് ഒരു കാറ് വാങ്ങിട്ടോ.
ഉം.
കുഞ്ഞാപ്പു. അപ്പൊ ആ ആ കുഞ്ഞാപ്പൂന്റെ കാക്ക വാങ്ങിട്ടോ ഒരു കാറ്.
ഉം.
അതിന് എന്താ?
കുഞ്ഞാപ്പൂന്റെ കാക്കയോ?
ആ.
അതാരാ?
കുഞ്ഞാ തല്ലേയില്ലേ?
അതാരാ കുഞ്ഞാപ്പൂന് തല്ലല്?
കാക്ക. കുഞ്ഞ പേരൊക്കെ അറിയൂല.
ചോദിച്ചത്. ഏ?
കുഞ്ഞാപ്പൂന്റെ കാക്ക ഒരു കാറ് വാങ്ങിട്ടോ.
കുഞ്ഞാപ്പൂന്റെ കാക്കയല്ലല്ലോ അത്, കുഞ്ഞാപ്പൂന്റെ ഉപ്പയല്ലേ?
കുഞ്ഞാപ്പൂന്റെ ഒപ്പം ഒരു കാ ഒരു കാറ് വാങ്ങിട്ടോ.
ആ ഉപ്പേന്റെ പേരെന്തേന്നു?
കുഞ്ഞാപ്പൂ.
അത് കുഞ്ഞാപ്പു കുട്ടിയല്ലേ? പറഞ്ഞു തരൂ.
അറിയൂല. കൊങ്കം കൊമ്പങ്കാട് പോയെന്നൊരു കാറ് വാങ്ങിട്ടോ.
ഉം.
അപ്പൊ കുഞ്ഞാപ്പൂന് ആ കാറിന്റെ ആരെ വിളിച്ചിട്ടോ?
ഉം. ഉം.
കുഞ്ഞാപ്പൂന്റെ ആരേന്നു?
ആരേന്നു?
പാപ്പ.
ആ.
അപ്പൊ കുഞ്ഞാപ്പു അയ കുഞ്ഞാപ്പനോട് ആ അവര് ആരെങ്കിലും വരുന്നുണ്ടോ നോക്കിയാ നോക്കിട്ടോ കുഞ്ഞാപ്പു.
ഉം.
അപ്പൊ കുഞ്ഞാപ്പുല്ലേ ആ കാറുമ്പോ എന്താ വായിച്ചേ?
ഉം. ഉം. ഉം.
ആളിട്ടോ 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 ആളിട്ടോ.
എന്നിട്ടോ?
എന്നിട്ട് കുഞ്ഞാ കുഞ്ഞാപ്പൂന്റെ കാക്കയോട് പറഞ്ഞു,
ഏ?
ഉപ്പപ്പനോട് വന്നു.
ഉം.
എന്തായോ വന്നെ?
ഉം.
ഒരാൾ വന്നു, ആ കാറിന്റെ പേര് പറഞ്ഞു കൊടുത്തു. എന്തായോ?
ഉം.
ആള് കേട്ടോ.
എന്നിട്ടോ?
കുഞ്ഞപ്പൂന്റെ ഉപ്പ ചീത്ത വന്നു.
ചീത്ത പറഞ്ഞിട്ടേ ഉള്ളൂ?
ചീത്ത വന്നു, തല്ലി.
തല്ലിയോ?
ഉം, തല്ലി. കുഞ്ഞപ്പൂന്റെ ഉപ്പ എപ്പോഴും തല്ലലുണ്ട്.
ആരെ?
കുഞ്ഞപ്പൂനെ.
ആ, എന്തിനാ എപ്പോഴും തല്ലണ്?
വികൃതി കാട്ടിയിട്ട്.
ആണോ?
ആ.
ഉം.
വികൃതി കാട്ടിയല്ലോ, വികൃതി കാട്ടിയല്ലോ, വി വികൃതി കാട്ടിയല്ലോ, വികൃതി കാട്ടിയല്ലോ, വി വികൃതി കാട്ടിയല്ലോ..